ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും വന്നേക്കുന്ന അടിപൊളി സെലക്ഷൻസ് ആണ്. Cash on delivery options available ആണ്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അടിപൊളിയായിട്ടുള്ള simple daily wear chain with ലോക്കറ്റിൻ്റെ combo set cash on delivery available ആണ്. ആറ് പിടി ഇത് വന്നേക്കുന്ന ബോൾ ചെയിനിൻ്റെ നല്ല ഭംഗിയിലുള്ള മാലയും ലോക്കറ്റുമായിട്ടുള്ള ഒരു കോംബോ സെറ്റാണ്. ഭംഗിയുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. എല്ലാം തന്നെ വെറൈറ്റീസ് ആണ്. പെൻഡൻറ്റുകളൊക്കെ ഗോൾഡ് പ്ലേറ്റഡ് മൈക്രോ പ്ലേറ്റിങ്ങിൽ വരുന്ന പെൻഡൻറ്റ് കളക്ഷൻസ് ആണ്. റെയർ കളക്ഷൻസ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റുകൾ, ഗോൾഡിൻ്റെ സിമിലർ മോഡൽ ചെയിനുകൾ തുടങ്ങിയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസും affordable price range daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസാണ്. സിക്സ് മന്ത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ കസ്റ്റമറിൻ്റെ അഡ്രസ്സുമായിട്ട് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. മൂന്ന് മുതൽ അഞ്ച് വർക്കിംഗ് ഡേയ്സ് കൊണ്ട് ഹോം ഡെലിവറി ആയി ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് പ്ലേസ് ചെയ്യുന്നവർക്ക് ടു ഡേയ്സ് കൊണ്ട് ഡെലിവറീസ് കിട്ടുന്നതായിരിക്കും. ഭംഗിയുള്ള കളക്ഷൻസിനായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഏറ്റവും ക്ലാസ് ആയിട്ടുള്ള ജ്വല്ലറീസാണ് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ കയ്യോടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തേക്കുക. ഗോൾഡിൻ്റെ സിമിലർ പാറ്റേൺസിൽ വരുന്ന ഡെയിലി വിയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസാണ്. ലേഡീസിനും കിഡ്സിനും ഒക്കെ ഉള്ളൊരു മെഷർമെൻറ്റ് സൈസിലാണ് ഓരോ പ്രോഡക്ട്സും നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ക്വാളിറ്റി പ്ലേറ്റഡും അതുപോലെ തന്നെ നല്ല ഫിനിഷിംഗ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ജ്വല്ലറി കളക്ഷൻസാണ്. പർച്ചേസ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കമൻറ്റ്സ് ഇട്ടേക്കുക. അപ്പോൾ ഭംഗിയിൽ വന്നേക്കുന്ന പരസ്പരം ബ്രേസ്ലെറ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമുക്കിന്ന് അവൈലബിൾ ആണ്. എല്ലാം തന്നെ റെഡി സ്റ്റോക്കായിട്ട് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. Online delivery, cash on delivery, home delivery facilities എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഹെവി റിച്ച് ലോട്ടസ് ചെയിനിൻ്റെ ബ്രേസ്ലെറ്റുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ജെൻസിനും ലേഡീസിനും ഒക്കെ വിയർ ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികൾക്കായിട്ടുള്ള കളക്ഷൻസ്, ക്രിസ്റ്റൽ കളക്ഷൻസ് എല്ലാം തന്നെ നമുക്ക് അവൈലബിൾ ആണ്. പ്രീവിയസ് വീഡിയോസൊക്കെ എല്ലാവരും വാച്ച് ചെയ്ത് നോക്കുക. ധാരാളം കളക്ഷൻസ് നമ്മൾ ഓൾറെഡി തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭംഗിയുള്ള ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഗോൾഡിൻ്റെ ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസാണ്. മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള ജ്വല്ലറീസ് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൈസ് റേഞ്ചിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതുകൂടാതെ ധാരാളം കളക്ഷൻസിൻ്റെ വീഡിയോസ് ഓൾറെഡി തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.